ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയും അശ്വിനും കൂടി വളരെ സന്തോഷത്തിൽ വന്ന പോലെ അഭിനയിക്കുക കേട്ടോ. ആ സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു ചടങ്ങുകളും കാര്യങ്ങളൊക്കെ, വിരുന്നൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്ന് അഞ്ജലി ചോദിക്കുകയാണ്. എടുത്ത വായിക്ക് മനോരമ പറയുന്നുണ്ട്, അതെന്ത് ചോദ്യം അഞ്ജലി ബേബി, രണ്ടു പേരും ഫ്രീ ഹാൻഡായിട്ട് വന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ വിരുന്നൊക്കെ അടിപൊളിയാണെന്ന് എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി ഇങ്ങോട്ട് വാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് ശ്രുതി അകത്തേക്ക് പോകുന്നുണ്ട് അശ്വിൻ്റെ കൂടെ. പെട്ടെന്ന് അഞ്ജലി വിളിക്കുകയാണ്, ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ശ്രുതിയും അശ്വിനും ഞെട്ടിപ്പോയിട്ട് അവിടെ നിൽക്കുക കേട്ടോ. അഞ്ജലി ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എന്താ ഒന്നും മിണ്ടാതെ പോക്കളഞ്ഞത്, നിന്റെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, എല്ലാവരും സ്നേഹത്തോടു കൂടി തന്നെയല്ലേ നിന്നോട് സംസാരിച്ചത്? അതെ അതെ അഞ്ജലി മേഡം, ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. ശരി ശ്രുതി നീ വാ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അശ്വിൻ ശ്രുതിനെ മുകളിലേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് മനോരമ മനസ്സിൽ വിചാരിക്കേണ്ടത് എന്തോ സംതിങ് പ്രശ്നമുണ്ട്, രണ്ടുപേരും എന്തൊരു വലിയ പ്രശ്നത്തിൽ തന്നെയാണ്, മനോരമ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ മനോരമ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം റൂമിലേക്ക് എത്തിയ ശ്രുതിയുടെ അടുത്ത് അശ്വിൻ പറയുന്നുണ്ട്, നോക്ക് നീ വിചാരിച്ചത് എന്താന്നാ, നീ നിന്റെ വിചാരം നീ ആരാണെന്നാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു അശ്വിൻ സാർ? അതെ ഞാൻ നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചു, നിന്റെ മൊബൈൽ എടുത്ത് നോക്ക്, ഇനി മേലാൽ എന്നോട് പറയാതെ നീ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിന്നെ വിളിച്ചാൽ ഫോൺ എടുക്കുകയും വേണം, നീ ഒരു 100 വട്ടം ഞാൻ വിളിച്ചു നീ ഫോൺ എടുത്തേ ഇല്ല എന്ന് പറയുമ്പോഴേക്കും അത് കൊള്ളാലോ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്യണം അല്ലേ, എല്ലാം നടക്കണം, അതെ എല്ലാം നടക്കണം, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്തിരിക്കണം, ഇനി ഞാൻ വിളിച്ചാൽ എങ്ങനെ ഫോൺ എടുത്തിട്ടില്ലെങ്കിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ നടന്ന് പോവുകയാണ്. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് വല്ലാതെ വിഷമം തോന്നും കേട്ടോ. ശേഷം മുത്തശ്ശി അഞ്ജലി അടുത്ത് പറയുന്നുണ്ട്, ഇതുവരെയായിട്ടും ആകാശം പ്രീതിനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ആകാശം പ്രീതി അങ്ങോട്ടേക്ക് വരും കേട്ടോ. രണ്ടുപേരുടെ മുഖമൊക്കെ ആകെ മാറിയിട്ടാണ് വരുന്നത്. ആ ദേ ആകാശം പ്രീതി എത്തില്ല മുത്തശ്ശി എന്ന് പറയാണ്. നിങ്ങളുടെ കാര്യം ഇപ്പം പറഞ്ഞേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും മനോരമ ഓടി വരുന്നുണ്ട്. ആ എൻ്റെ my God, ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ ആയിട്ടാണല്ലോ വന്നിരിക്കണത്, നിങ്ങൾ എന്താ ആകാശം വൈകിയതെന്ന് അഞ്ജലി ചോദിക്കുമ്പോഴേക്കും അതോ ഞങ്ങൾക്ക് കുറച്ച് കടകളിൽ കയറാനുണ്ടായിരുന്നു എന്ന് പറയാണ്. അല്ല ഈ ഗിഫ്റ്റൊക്കെ അവിടെ നിന്ന് തന്നയച്ചതാണോ എന്ന് മനോരമ ചോദിക്കുമ്പോൾ അതെ പ്രീതിയുടെ വീട്ടുകാർ തന്നയച്ചതാണ്. ഓ ഇന്ന് എന്തായാലും നല്ല ദിവസമാണെന്ന് മനോരമ പറയാണ്. ഇന്ന് എനിക്ക് ഗിഫ്റ്റുകളോട് ഗിഫ്റ്റുകളാണ്, കാണിച്ചേ കാണിച്ചേ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ആകാശ് ആ ഗിഫ്റ്റുകളെല്ലാം തന്നെ മനോരമയുടെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. ഓ my God, എന്തോരം ഗിഫ്റ്റുകളാ, എന്തായാലും നമ്മൾ കൊടുത്ത അത്രയും ഇല്ല, എന്നാലും അവർക്ക് അത്രയും തരാൻ പറ്റുമൊന്നുമില്ല, എന്തായാലും അവർ ഇത്രയും തന്നല്ലോ ബേബി, അത് തന്നെ വലിയ കാര്യം, ഞാനിതൊന്ന് കൊണ്ടുപോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മനോരമ ആ കിറ്റുകളൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങിച്ച് റൂമിലേക്ക് പോകുക കേട്ടോ. അതിനുശേഷം ആകാശം പ്രീതി അവിടെ ഇരിക്കുമ്പോഴേക്കും അഞ്ജലി ചോദിക്കുന്നുണ്ട്, അല്ല എന്താ നിങ്ങളുടെ മുഖം ആകെ മാറിയിരിക്കണത്, എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ പ്രീതി ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി ഇങ്ങ് വന്നായിരുന്നോ? ആ അവരെത്തിയല്ലോ, നിങ്ങൾ വരുന്നതിന് കുറച്ച് മുമ്പേ ശ്രുതിയും അശ്വിനും എത്തിയായിരുന്നു, എന്താ അങ്ങനെ ചോദിച്ചത്? അപ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, അവിടെ അവർക്ക് വലിയ സ്വീകരണമൊന്നും കിട്ടിയില്ല, ശ്രുതിനെ വീട്ടുകാരെ ഇപ്പോഴും അംഗീകരിച്ചില്ല, അവളോട് മാന്യമായിട്ടൊന്നുമല്ല സംസാരിച്ചത്, അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറയാണ്. പ്രീതി പറയുന്നുണ്ട്, അവളെ വല്ലാത്ത വിഷമത്തിലാണ് അവളിങ്ങോട്ട് വന്നത്, അവളപ്പം തന്നെ ആകാശ് തന്നെ വിളിച്ച് ഇങ്ങോട്ട് വന്നായിരുന്നല്ലോ. ഓ അങ്ങനെയാണോ, പക്ഷെ അവർ ഇവിടെ വന്നിട്ടൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ ആകാശ് പറയണ്ട, എന്നാലും ചേച്ചിയായിട്ട് പോയി ചോദിക്കൊന്നും വേണ്ട കേട്ടോ, അവർക്കത് വല്ലാത്ത വിഷമവും ബുദ്ധിമുട്ടാകും, അതുകൊണ്ടൊന്നും ചോദിക്കേണ്ട, നമ്മളതൊന്ന് അറിഞ്ഞതായിട്ട് ഭാവിക്കേണ്ട, ശരി എന്ന് ആ അഞ്ജലിയും അതുപോലെ തന്നെ മുത്തശ്ശിയും പറയാണ്. അതേസമയം മനോരമയാണെങ്കിൽ നമ്മുടെ എനിക്ക് കൊടുത്ത മേക്കപ്പ് ബോക്സൊക്കെ തുറന്ന് അതിലെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് മുഖത്തൊക്കെ വാരി തേക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ മോഹനങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോഹനേട്ടാ നോക്കിക്കേ, എന്നെ കാണാൻ ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. നന്നായിട്ടുണ്ട്. അല്ല മനോരമ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ എവിടെയെങ്കിലും പോകാൻ പോവാണോ? ഷട്ടപ്പ് മോഹനേട്ടാ, എവിടെയെങ്കിലും പോയിട്ട് വേണം അണിഞ്ഞൊരുങ്ങാനായിട്ട്. അല്ല, വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ മേക്കപ്പ് ചെയ്തിരിക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ മനോരമ? നോക്ക് മോഹനേട്ടാ, നോക്ക്, ഇതൊക്കെ എൻ്റെ NK baby എനിക്ക് സന്തോഷത്തോടെ തന്ന സാധനങ്ങളാണ്. അവനെന്ത് സ്നേഹത്തോടെ എനിക്കിതൊക്കെ തന്നത്, അപ്പോൾ ഞാനിതൊക്കെ അണിഞ്ഞൊരുങ്ങി നടക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ മനോരമ, നിനക്ക് തോന്നുന്നുണ്ടോ അവനിത് നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്ന്? പിന്നെ എനിക്ക് വേണ്ടിയല്ലാണ്ട് പിന്നെ ആർക്ക് വേണ്ടി കൊണ്ടുവന്നതാ? ഇത് അവൻ വേറൊരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. നീ വന്നപ്പോഴേക്കും നിനക്ക് തന്നൂന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറഞ്ഞല്ലോ ഇതെനിക്ക് മേടിച്ചാണെന്ന്. ചില സത്യങ്ങളെ മറ്റുള്ളത് പറഞ്ഞ് തുറന്നു പറയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു എനിക്ക്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് അവൻ നിനക്ക് വേണ്ടി വാങ്ങിച്ചതല്ല, വേറൊരാൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. വേറൊരാൾക്ക് വേണ്ടി വാങ്ങിച്ച സാധനം തട്ടിപ്പറിച്ച് വാങ്ങിക്കണം നല്ലതല്ല മനോരമേ, അതൊരിക്കലും നിലനിൽക്കില്ല. ഓ മോഹനേട്ടാ, ഇതെനിക്ക് തന്നെ വേണ്ടി വാങ്ങിച്ചതാണ്. നിനക്കങ്ങനെ പറയാം, നിനക്ക് അങ്ങനെയാണല്ലോ ആഗ്രഹം. അല്ല, എനിക്ക് മോഹനേട്ടൻ ഒരു കാര്യം പറയണ്ട. മോഹനേട്ടൻ വന്നത് നന്നായി. എന്താ നിനക്ക് പറയാനുള്ളത്? നമുക്കേ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറി നിന്നാലോ? ഇവിടുന്ന് മാറി നിൽക്കാനോ? അതിനിവിടെ എന്താ കുഴപ്പം? നിങ്ങൾക്ക് കുഴപ്പമൊന്നും തോന്നില്ല, ഇതൊരു ജയിലാ, ജയില്. എന്തൊക്കെയാ മനോരമ പറയണത്? ഇവിടുത്തെ പോലെ സുഖസൗകര്യമായിട്ട് നിനക്ക് എവിടെ ജീവിക്കാൻ പറ്റും? ഓ മോഹനേട്ടാ, നിങ്ങൾക്ക് എന്താ, നിങ്ങളുടെ സ്വന്തം അമ്മ ഇവിടെ ഉണ്ടോ, മരുമകളുണ്ട്, മരുമകനുണ്ട്, നിങ്ങൾക്ക് അതുകൊണ്ട് എല്ലാം ഓക്കെ ആണല്ലോ. പക്ഷെ എനിക്കിവിടെ നിന്ന് ഓക്കെ അല്ല. എല്ലാത്തിനും എന്നെ വഴക്ക് പറഞ്ഞൊരു അമ്മായിയമ്മ, അതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെടാത്തൊരു മരുമകൾ, മരുമകളുടെ അനിയത്തി, എല്ലാവരും കൂടി ഇവിടെ കെട്ടിയെടുത്തു. എനിക്കിവിടെ ഇഷ്ടമല്ല, നമുക്ക് എവിടെയെങ്കിലും പോവാം മോഹനേട്ടാ എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ASR കമ്പനിയിലെ വേറൊരു ജോലിക്കാരനല്ലേ നിങ്ങൾ. മനോരമ, നീ അങ്ങനെ പറയരുത്, ഞാൻ അവിടുത്തെ ഒരു ജോലിക്കാരനല്ല. അശ്വിൻ എന്നെ അങ്ങനെയല്ല കാണുന്നത്, അശ്വിൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ സ്ഥാനത്ത് തന്നെയാണ് അവൻ എന്നെ കാണുന്നത്. ഓ മോഹനേട്ടാ, എപ്പോഴും അങ്ങനെ തന്നെ നിന്നാൽ മതിയോ? നമുക്കേ ഒരു കാര്യം ചെയ്യാം, എനിക്ക് ബ്രദർ എനിക്കടുത്ത് പറഞ്ഞിട്ടേ നമുക്കേ കിഡ്നിയിലേക്ക് പോകാം. എൻ്റെ മനോരമ, അത് കിഡ്നിയല്ല സിഡ്നി. ആ എന്തെങ്കിലും ആണെങ്കിലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. എന്തായാലും അവിടെ കുറച്ച് നാൾ നമുക്ക് നിൽക്കാം. കിഡ്നിയിൽ അവൻ വിചാരിച്ചാൽ നിങ്ങൾക്കൊരു ജോലി തരും. അതെ, എനിക്ക് സിഡ്നിയിൽ അറിയാവുന്നവരായിട്ട് ആരുമില്ല, പോകുമ്പോൾ തന്നെ ജോലി തരാനായിട്ട് എനിക്കങ്ങോട്ട് വരാൻ താല്പര്യവുമില്ല. പിന്നെ നിനക്ക് പോകണമെങ്കിൽ നീ പോയിക്കോ. ഓഹോ മോഹനേട്ടനപ്പം എന്നെ അവിടെ തനിച്ച് വിട്ട് ഇവിടെ സുഖിച്ച് ജീവിക്കാനാണല്ലേ? അല്ല, നീയല്ലേ പറഞ്ഞത് അവിടെ പോകുമ്പോഴാണ് നിനക്ക് സമാധാനം കിട്ടുള്ളൂ, സന്തോഷം കിട്ടുള്ളൂ, നീ അവിടെ പോ. എന്തായാലും സ്വന്തം നാട്ടിൽ ഇത്ര സൗകര്യമായിട്ട് ജീവിക്കാൻ പറ്റുന്ന സ്ഥലത്തേക്ക് ഞാൻ വിട്ട് എവിടേക്കും ഇല്ല, എനിക്ക് ഇവിടേക്ക് നിന്നാൽ മതി. എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യാം മനുഷ്യ, നിങ്ങളുടെ അമ്മേനെ മരുമകളെ മരുമകനെയൊക്കെ കെട്ടിപ്പിടിച്ച് നിങ്ങൾ എങ്ങോട്ട് നിന്നോ. ആ അങ്ങനെ നിന്നോളാം, നിനക്ക് നീ എവിടെയാ വെച്ചാൽ പോയിക്കോ എന്ന് പറയാണ്. ഓ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയാണല്ലോ, ഞാൻ പോയിക്കഴിഞ്ഞാൽ സൗകര്യമായല്ലോ. ചില തെറ്റുകൾ തിരുത്താൻ പറ്റില്ല മനോരമ, അങ്ങനൊരു തെറ്റാ. ആ ഞാനാണെന്നാണ് പറയാൻ വന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഭാരമായിട്ട് തോന്നുന്നുണ്ടല്ലേ? ചിലപ്പോൾ സമയത്ത് തോന്നാറുണ്ട്. എനിക്ക് പ്രായമൊന്നും വൈകിട്ടില്ല, ചിലപ്പോൾ ഞാൻ നിന്നെ വേണ്ടെന്ന് വെക്കും. ഓ മോഹനേട്ടോ, നിങ്ങളെ ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കേണ്ട വീണ്ടും അശ്വിനെ ശ്രുതിനെയാണ്. ശ്രുതി അശ്വിനോട് പറയുന്നുണ്ട്, എനിക്ക് മടുത്തു, എനിക്ക് മതിയായി, നീ അഭിനയിച്ച് അഭിനയിച്ച് എനിക്ക് മതിയായി എന്ന് പറയാണ്.
ദേ നിങ്ങൾക്ക് ഭാര്യയായിട്ട് അഭിനയിക്കാനായി വേറെ ആരെങ്കിലും കണ്ടുപിടിച്ചുകൂടായിരുന്നോ? എന്നെ തന്നെ എന്തിനാ കണ്ടുപിടിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതെ നീ തന്നെ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കണം, അതിന് നിർബന്ധമായിരുന്നു എന്ന് പറയുമ്പോൾ എന്തിനാ എൻ്റെ ജീവിതം നിങ്ങളിങ്ങനെ കുളം തോണ്ടിയത്? ഞാൻ വിഷമിക്കണത് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ എന്തിനാ മറ്റുള്ള വിഷമം കാണാതെ നടിക്കണത്? ഞാൻ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ എന്ന് പറയുമ്പോഴേക്കും അതോ അപ്പോൾ ഞാൻ വിഷമിക്കണതോ, നീ കാരണം ഞാൻ വിഷമിക്കണതോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കാരണം നിങ്ങൾ വിഷമിക്കണമെന്നോ? ഞാൻ നിങ്ങളെ എങ്ങനെ വിഷമിപ്പിച്ചു എന്നാണ് നിങ്ങൾ പറയണത്? നിങ്ങളത് പറഞ്ഞിട്ട് പോയാൽ മതി, എനിക്കത് പറയാൻ സമയമില്ല എന്ന് പറയുമ്പോഴേക്കും ഇല്ല നിങ്ങൾ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ കൈ പിടിക്കുമ്പോഴേക്കും അശ്വിൻ കൈ തട്ടി മാറ്റുകയാണ്. ആ സമയത്താണ് അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നത്. അഞ്ജലി പെട്ടെന്ന് അത് കാണുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് അവിടെ ദേഷ്യത്തോടു കൂടി തന്നെ ഇറങ്ങിപ്പോകാട്ടോ. അഞ്ജലി ചോദിക്കുന്നുണ്ട്, ശ്രുതി എന്താ സംഭവിച്ചത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. നിൻ്റെ വീട്ടിലുണ്ടായ പ്രശ്നമാണോ? അതൊക്കെ ഞാൻ അറിഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട ശ്രുതി, നിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറയാലോ, നിന്നെ എന്ത് ഇഷ്ടമെന്നറിയാവോ എനിക്ക്. അശ്വിൻ എൻ്റെ അനിയൻ മാത്രമല്ല എൻ്റെ മോനും കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ അവൻ കല്യാണം കഴിച്ച നീയോ? എനിക്ക് മോളാണ്, സത്യം പറഞ്ഞാൽ എൻ്റെ മോളാണ് നീ. നീ അഞ്ജലി മേഡം അഞ്ജലി മേഡം എന്ന് എന്നെ സ്നേഹത്തോടെ വിളിക്കാറില്ലേ? അത് എല്ലാ സ്നേഹത്തോടെ വിളിക്കണമെന്നാണ് എൻ്റെ വിശ്വാസം. അതങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിൽ നീ സത്യം പറ, നിങ്ങൾക്കുള്ളിൽ എന്താ സംഭവിച്ചത്? ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ അത് ചോദിക്കില്ല. നിനക്ക് എപ്പോൾ സമയം കിട്ടണോ, നിനക്ക് എപ്പോൾ ഓക്കെ ആണെന്ന് തോന്നണോ, ആ സമയത്ത് മാത്രം നീ എന്നോടെല്ലാം തുറന്നു പറഞ്ഞാൽ മതി. നിങ്ങൾ തമ്മിൽ എന്താണ് കരാറെന്നും നിങ്ങൾ തമ്മിൽ എന്തുകൊണ്ടാണ് കല്യാണം പെട്ടെന്ന് കഴിച്ചതെന്നും നിങ്ങൾക്കതിനുള്ള റീസൺ എന്താണെന്നും എല്ലാം നീ തന്നെ നിനക്ക് സമയമാകുമ്പോൾ തുറന്നു പറഞ്ഞാൽ മതി. അത് നോക്കിയിട്ട് ഞാൻ നിന്നെ ഉപദ്രവിക്കില്ല, ചോദിക്കൂല. പക്ഷെ ഒരു കാര്യം മാത്രം ശ്രുതി നീ മനസ്സിലാക്കിക്കോ, നിന്നെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്, ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. ഈ ദേഷ്യമൊക്കെ കാണിക്കണത് നിങ്ങൾ അന്ന് തിരഞ്ഞെടുത്ത ആ ഒരു കല്യാണം പെട്ടെന്ന് നിങ്ങൾ നടത്തിയത് തന്നെ ആ ഒരു ദേഷ്യത്തിലാണ് എല്ലാവരും നിങ്ങളോട് പെരുമാറുന്നത്, അല്ലാതെ വേറൊരു ദേഷ്യം ആർക്കും നിങ്ങളോടില്ല. നിന്നെ എല്ലാവർക്കും അത്രയ്ക്ക് ഇഷ്ടമാണ് ശ്രുതി, പ്രത്യേകിച്ച് എനിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഞ്ജലി അവിടുന്ന് പോകുകയാണ്. അതൊക്കെ കേട്ട് വിഷമത്തോടിരിക്കണം. ശ്രുതിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.